നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
JCI India zone 28 മേഖലാ തലത്തിൽ വിഭാവനം ചെയ്ത CSR പദ്ധതിയുടെ ഭാഗമായുള്ള സൗജന്യ വീൽചെയർ വിതരണോദ്ഘാടനം തിരൂർ കുറുക്കോളി മൊയ്തീൻ MLA നിർവഹിച്ചു.
JCI India zone 28 മേഖലാതലത്തിൽ വിഭാവനം ചെയ്ത CSR പദ്ധതിയുടെ ഭാഗമായുള്ള സൗജന്യ വീൽചെയർ വിതരണോദ്ഘാടനം തിരൂരിൽ കുറുക്കോളി മൊയ്തീൻ MLA നിർവഹിച്ചു.
മഹത്തായ ഈ സ്ഥാപനത്തിന്റെ സാരഥികളായിട്ടുള്ള പ്രിയങ്കരനായ ഉണ്ണി, പ്രിയങ്കരനായ കുഞ്ഞുമൊയ്തീൻ സാഹിബ്, ഇവിടെ സ്വാഗതം ആശംസിച്ച പ്രിയങ്കരനായ ഡോക്ടർ ഫവാസ്, മറ്റു പ്രിയങ്കരായ എന്റെ കുട്ടികളെ, സർവ്വോപരി ഇവിടുത്തെ അധ്യാപിക അധ്യാപകന്മാരെ സ്വാഗതം. വേഗമായി സംസ്ഥാനത്തെ പ്രസക്തിയുള്ള സംഗതിയാണ് ഈ സ്ഥാപനത്തിന്.
പ്രത്യേക പരിഗണനാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ വിദ്യാലയമായ യൂണിറ്റി ഒക്യുപ്പേഷണൽ ഹബിൽ വെച്ച് നടന്ന ചടങ്ങിൽ JCI Tirur guidance president Kabir Rifahi അധ്യക്ഷത വഹിച്ചു. തുടർന്ന് JCI മേഖലാ പ്രസിഡന്റ് KS ചിത്ര, മേഖലാ ഡയറക്ടർ ഡോക്ടർ ഫവാസ് മുസ്തഫ മിസിർ എന്നിവർ ചേർന്ന് വീൽചെയർ കൈമാറി. യൂണിറ്റി ഡയറക്ടർമാരായ ഉണ്ണികൃഷ്ണൻ, കുഞ്ഞുമൊയ്തീൻ എന്നിവർ സ്വീകരിച്ചു. JCI അംഗങ്ങളായ മനു ആന്റണി, സഹീർ, ആബിദ, ഷൈമ, ഷിബിൻ മുണ്ടേക്കാട്, ഫൈസൽ, ഷിനാസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. കലാവിരുന്നുകളോടുകൂടി സമാപിച്ച ചടങ്ങിന് സെക്രട്ടറി മുഹമ്മദ് അസ്ലം നന്ദിയും പറഞ്ഞു. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.